നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
നോമ്പ് കാലം ആരംഭിച്ചതോടെ muvattupuzha യിൽ ഈന്തപ്പഴ വിപണി സജീവം. വൈവിധ്യമാർന്ന ഇനങ്ങളുമായാണ് ഈന്തപ്പഴം muvattupuzha യിലെ വിപണി കൈയടക്കിയിരിക്കുന്നത്.
റംസാൻ നോമ്പ് കാലം ആരംഭിച്ചതോടെ വൈവിധ്യമാർന്ന ഇനങ്ങളുമായി മധുരമൂറും ഈന്തപ്പഴ വിപണി സജീവം. രുചിയിലും ഇനത്തിലും വിലയിലുമെല്ലാം വൈവിധ്യം നിറച്ച് ഈന്തപ്പഴം muvattupuzha യിലെ വിപണി കീഴടക്കുകയാണ്. വ്രതശുദ്ധിയുടെ പുണ്യമാസമായ റംസാൻ നാളുകളിലെ നോമ്പുതുറയിലെ പ്രധാന താരമാണ് ഈന്തപ്പഴം. റംസാൻ വിപണി ലക്ഷ്യമിട്ട് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഈന്തപ്പഴങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഈന്തപ്പഴം എന്നറിയപ്പെടുന്ന സൗദിയിലെ അൽ അജ്വ മുതൽ കാരക്കയിലെ രാജാവ് എന്നറിയപ്പെടുന്ന ജോർദാനിൽ നിന്നുള്ള മജ്ദൂൾ വരെ വിപണിയിൽ സുലഭമാണ്. Oman, Iran, Saudi Arabia, Jordan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം muvattupuzha യിലെ വിപണിയിൽ ഈന്തപ്പഴം എത്തിച്ചിട്ടുണ്ട്. സൗദിയിൽ നിന്നെത്തിക്കുന്ന സുക്രി, കിലോയ്ക്ക് 1000 രൂപ വിലയുള്ള അജ്വ എന്നിവയ്ക്കാണ് ആവശ്യക്കാരേറെയും. വ്രതാനുഷ്ഠാനങ്ങൾക്ക് തുടക്കമായെങ്കിലും കടുത്ത വേനലും muvattupuzha നഗരത്തിലെ ഗതാഗത സംവിധാനത്തിന്റെ തകരാറും വിപണിയെ ബാധിച്ചിട്ടുണ്ടെന്ന് വ്യാപാരി അഷറഫ് പറഞ്ഞു.
ഈ വർഷത്തെ വിപണി വളരെ ചൂട് കൂടിയ ഒരു സാഹചര്യത്തിലുള്ള വിപണിയാണ്. എന്നിരുന്നാലും ധാരാളം ഐറ്റംസ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും സൗദിയുടെ ഐറ്റത്തിനാണ് ഡിമാൻഡ് കൂടുതൽ. സൗദി ഐറ്റമായ അജുവ, അതുപോലെ തന്നെ സൗദിയുടെ പ്രധാന ബ്രാൻഡായ സുക്കരിക്കാണ് ഏറ്റവും ഡിമാൻഡ് കാണുന്നത്. അത് പള്ളികളിലേക്കൊക്കെ ധാരാളമായിട്ട് കൊണ്ടുപോകുന്ന സുക്കരിയാണ് ഇത്തവണ. പിന്നെ ഇറാൻ ഡേറ്റ്സിന് നല്ല ഡിമാൻഡുണ്ട്. പക്ഷേ ചൂട് കൂടുതലായതുകൊണ്ട് കച്ചവടം പഴയ പ്രതീക്ഷിച്ച പോലെ നടക്കുന്നില്ല. മാർക്കറ്റിൽ ആളുകൾ വളരെ കുറവാണ്. ആളുകളുടെ കയ്യിലെ സാമ്പത്തിക ഞെരുക്കം ഒരു വലിയ പ്രശ്നമായിട്ടാണ് ഞങ്ങൾ വ്യാപാരികൾ കാണുന്നത്. കൂടാതെ muvattupuzha യെ സംബന്ധിച്ച് എന്നും ഒരു പ്രശ്നമാണ് ബ്ലോക്ക്, അതായത് പാർക്കിങ് സംവിധാനം, അതുപോലെ റോഡിൻ്റെ muvattupuzha യുടെ ഗതാഗത സംവിധാനത്തിലുള്ള തകരാറ് വലിയൊരു പ്രശ്നമാണ്. വ്യാപാരികളെന്നും എക്കാലത്തും അത് ഇവിടെ ഉയർത്തുന്ന ഒരു പ്രശ്നമാണ്. muvattupuzha യുടെ PO junction മുതൽ വേളൂർക്കുന്നം വരെയുള്ള ഭാഗത്തുള്ള വർക്ക് വർഷങ്ങളായി വ്യാപാരികൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. ആ മേഖലയിലൊന്നും ബിസിനസ് നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾ മാർക്കറ്റ് ഭാഗത്താണ് ഒരു അല്പം ബിസിനസ് നടക്കുന്നത്. ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം പോകുന്നുണ്ടെങ്കിലും ഈ സീസൺ പ്രതീക്ഷിച്ച പോലെ ഉയർച്ചയില്ല. എന്നാലും ഞങ്ങൾ ധാരാളം ഈത്തപ്പഴം എല്ലാ കടകളിലും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
കിലോയ്ക്ക് 200 രൂപ മുതൽ 2000-ലധികം രൂപ വരെയുള്ള ഈന്തപ്പഴങ്ങൾ വിപണിയിൽ സുലഭമാണ്. കടുത്ത മാധുര്യമുണ്ടെങ്കിലും ഫാറ്റ് ഫ്രീയും ഷുഗർ ഫ്രീയുമാണെന്നതാണ് ഈന്തപ്പഴത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണം. ഈന്തപ്പഴത്തിന് പുറമെ അത്തിപ്പഴം, ബദാം, കശുവണ്ടിപ്പരിപ്പ്, വാൾനട്ട് തുടങ്ങിയവയും നോമ്പുകാരുടെ പ്രിയ ഇനത്തിൽപ്പെട്ടവയാണ്.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.